അല്ലാഹു ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ സകല മേഖലകളിലും വിജയം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മഹത്തായ അമലാണ്. നമ്മളൊക്കെ നിലകൊള്ളുന്ന പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. കഴിവതും ഈ മാസത്തിൽ ധാരാളം അമലുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ കാഫില്ലാത്ത മൂന്ന് സൂറത്തുകളുണ്ട്. കാഫ് എന്ന കാഫ് എന്ന അക്ഷരമില്ലാത്ത മൂന്ന് സൂറത്തുകളുണ്ട്. അത് ഓതിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. നമ്മൾ ഏത് കാര്യമാണോ വിചാരിക്കുന്നത് അത് അല്ലാഹു നടത്തി തരുന്നതാണ്. കാഫില്ലാത്ത മൂന്ന് സൂറത്തുകളെ കുറിച്ച് മഹാന്മാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ മൂന്ന് സൂറത്തുകൾ കാഫില്ലാത്തതാകുന്നു, പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഈ മൂന്ന് സൂറത്തുകൾ മതി. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങളുള്ളവർ. ഖുർആനിൽ എല്ലാത്തിനും ശിഫയുണ്ട് മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഈ മൂന്ന് സൂറത്ത് മതി നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾക്ക്, നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടാൻ ഈ മൂന്ന് സൂറത്തുകൾ മതി എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരുപാട് പേര് നമ്മളോട് ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ രോഗികളുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ നിങ്ങൾ ഈ സൂറത്ത് ഓതി വന്നാൽ അള്ളാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖുർആനിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും ഖുർആനിൽ പരിഹാരമുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണത്. ഇപ്പോൾ എല്ലാവരും ഫേസ്ബുക്കിലും വാട്സപ്പിലുമായി ഇങ്ങനെ സമയം പാഴാക്കി കളയുന്നു. രാവിലെ എഴുന്നേറ്റ എന്തെങ്കിലും നമുക്കുള്ള പ്രാഥമിക ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് ഇതുപോലെ ഫേസ്ബുക്ക് വാട്സപ്പ് കുത്തി കുത്തി ഇങ്ങനെ കളയ സമയങ്ങൾ കളയുകയാണ്. അത് നോക്കേണ്ടതല്ല മുഅ്മിനീങ്ങളെ പറഞ്ഞത്. പക്ഷേ അതൊക്കെ വളരെ നിയന്ത്രണം നമ്മൾ അതിലൊക്കെ കൽപ്പിക്കപ്പെടേണ്ടതുണ്ട്. നല്ല സമയങ്ങളിൽ ഈ പരിശുദ്ധ മുഹറം മാസം നമ്മൾ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് നമ്മൾ അവന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുക. നാം അല്ലാഹുമായി അടുക്കാൻ ശ്രമിക്കുക. നാം അല്ലാഹുവിലേക്ക് നടന്നു ചെന്നാൽ അല്ലാഹു നമ്മുടെ അടുക്കൽ ഓടിയെത്തുന്നതാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് തങ്ങൾ പറയുന്നു, നിങ്ങൾ അല്ലാഹുമായിട്ട് അടുക്കണമെങ്കിൽ പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമായിട്ട് നിങ്ങൾക്ക് അടുക്കണമെങ്കിൽ പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിലൊന്ന് അല്ലാഹുവിന്റെ വചനങ്ങൾ അർത്ഥമറിഞ്ഞ് ഓതാൻ ശ്രമിക്കുക. അർത്ഥമറിയാതെ ഓതിയാലും അല്ലാഹു പ്രതിഫലം നൽകും. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കൊണ്ടേയിരിക്കുക. സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഓതുക. അത് നമ്മുടെ രോഗങ്ങൾ ശിഫയാകാനും നമുക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനും സാമ്പത്തിക ഉയർച്ചകൾ അള്ളാഹു നൽകപ്പെടാനുമെല്ലാം ഒരു കാരണമാണ്. രണ്ടാമതായിട്ട് പറഞ്ഞ നിങ്ങൾ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കണേ. സുന്നത്ത് നമസ്കാരങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം. എങ്ങനെ നബി തങ്ങൾ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം.
ദുനിയാവിലുള്ള സർവ്വ വസ്തുക്കളും നമ്മുടെ കയ്യിൽ കിട്ടുന്നതിനേക്കാൾ വലിയ ഖൈറാണ് സുന്നത്ത് നമസ്കാരത്തിന്. ഇത്രയും വലിയ സ്ഥാനമുണ്ടെങ്കിൽ മഹാന്മാർ പറയുന്നു, സുബഹി നമസ്കാരത്തിന് എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. സുബ്ഹാനല്ലാഹ്, സുബഹി നമസ്കാരത്തിന് അപ്പൊ എന്തരായിരിക്കും? ഏഹ് സുന്നത്ത് നമസ്കാരത്തിന് ഇത്രയും കൂടുതൽ പ്രതിഫലമുണ്ട് എങ്കിൽ സുബഹി നമസ്കാരത്തിന് എത്ര പ്രതിഫലമായിരിക്കും മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമസ്കാരങ്ങൾ കൃത്യമായതിന്റെ മുറ പോലെ അതിന്റെ സമയത്ത് നമസ്കരിക്കുകയും അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുകയും ചെയ്യുക. മൂന്നാമതായിട്ട് നാം എന്താണ്, നാവിൽ അല്ലാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ ചൊല്ലണം അല്ലെ? നമ്മളിവിടെ പ്രഭാത ദിക്റുകളൊക്കെ ചൊല്ലാറുണ്ട്, അതുപോലെ തന്നെ അധികാരങ്ങളുടെ മഹത്വങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ വീഡിയോകളൊക്കെ നിങ്ങൾ കേട്ടിട്ട് ആ ദിക്റുകളുടെ നിങ്ങളുടെ ആ ദിക്റിന്റെ മഹത്വങ്ങളൊക്കെ പഠിച്ചിട്ട് മുഅ്മിനീങ്ങളെ അതൊക്കെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. നാലാമത്തത് നാം മുന്നിൽ വെക്കേണ്ടത് അള്ളാഹുവിന്റെ സ്നേഹമാണ്. എല്ലാവരുടെ സ്നേഹത്തെക്കാളും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നമ്മൾ അള്ളാഹുവിനോടുള്ള മുഹബ്ബത്ത് സ്നേഹം നമ്മൾ മുന്നിൽ വെക്കണം, അള്ളാഹുവിനുള്ള സ്നേഹം. അഞ്ചാമത്തെ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന നാം പഠിക്കണം അല്ലേ? അഞ്ചാമത് നമ്മളെല്ലാ പ്രഭാതത്തിലും നമ്മുടെ രാവിലെ അഞ്ചേ മുക്കാൽ നമ്മൾ നമ്മളെ പ്രഭാതത്തിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മൾ കാണാതെ പഠിക്കണം അല്ലേ? കുറച്ച് ദിവസം നമ്മളിങ്ങനെ നിത്യമായി സ്ക്രീനിലൊക്കെ നോക്കി ചെല്ലുമ്പോൾ നമുക്കത് കാണാതെ വരികയാണ്, കാണാതെ നമ്മൾ അറിയാതെ പഠിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലണം. ഇനി അഞ്ചാമത്തെ കാര്യം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നാം എപ്പോഴും കാണുകയും അതിന് ശുക്ർ രേഖപ്പെടുത്തുകയും വേണം അല്ലെ? പടച്ചവനെ, എന്റെ ശരീരങ്ങൾക്കല്ലെങ്കിൽ എനിക്ക് എന്റെ മക്കൾക്കൊക്കെ നീ എത്ര അനുഗ്രഹമാണ് നൽകപ്പെട്ടത്. അള്ളാഹുവേ, നീ ചെയ്ത അനുഗ്രഹങ്ങൾ എണ്ണപ്പെട്ടാൽ അതൊരിക്കലും ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല അല്ലാഹ്. അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നാം എപ്പോഴും കാണുകയും അതിന് ശുക്ർ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് എന്ത് സാധനങ്ങൾ കിട്ടിയാലും അതെന്റെ റബ്ബ് തന്നതാണ്. ഹദാ മിൻ ഫദ്ലി റബ്ബി. ഒരു പേന നമുക്ക് കിട്ടിയാലും എന്ത് നമുക്ക് കിട്ടിയാലും എന്റെ റബ്ബ് എനിക്ക് തന്നതാണ് എന്നൊരു ബോധം നമ്മളെ മനസ്സിലുണ്ടാകണം അല്ലേ? എന്നൊരു ബോധം നമ്മളെ മനസ്സിലുണ്ടാകണം. അടുത്തതായി അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ മുന്നിൽ നാം മനസ്സുകൊണ്ട് ചെറുതാകണം. അള്ളാഹുവിന്റെ മുന്നിൽ നാം ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് നമുക്ക് തോന്നണം. ഇനി ഏഴാമത്, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയി പോയിരുന്നിട്ട് അള്ളാഹുവിനെ ഓർത്ത് നമ്മൾ കരയണം. എട്ടാമത്തത്, സജ്ജനങ്ങളുടെ കൂടെ നമ്മൾ ഇരിക്കണം, നല്ല മനുഷ്യരുടെ കൂടെ നമ്മൾ സഹവസിക്കണം. അടുത്ത നമ്മുടെ ഹൃദയത്തിനും അള്ളാഹുവിനും ഇടയിൽ തടസ്സമാകുന്നത് എല്ലാം നമ്മൾ നീക്കിക്കളയണം. എല്ലാ വിഷയങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ കാര്യവും അള്ളാഹുവും റസൂലിനും ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്യരുത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോൾ അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസമാണ്. കഴിവതും ഈ മാസത്തിൽ ധാരാളം അമലുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ കാഫില്ലാത്ത മൂന്ന് സൂറത്തുകളുണ്ട്. അത് ഓതിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ഈ കാഫില്ലാത്ത മൂന്ന് സൂറത്തുകളെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ മൂന്ന് സൂറത്തുകൾ കാഫില്ലാത്തതാകുന്നു, പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഈ മൂന്ന് സൂറത്തുകൾ മതി. സുബ്ഹാനല്ലാഹ്, മൂന്ന് സൂറത്തുകൾ കാഫില്ലാത്തതാണ്. പക്ഷേ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഒരുപാട് വിഷയങ്ങളുള്ളവരുണ്ട്, വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവരുണ്ട് അല്ലെ? രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഉള്ള ജോലിയിൽ തന്നെ സന്തോഷമില്ലാത്തവരുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വ്യത്യസ്തമായ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടാൻ ഈ മൂന്ന് സൂറത്തുകൾ മതിയെന്ന് മഹാന്മാരുടെ കിതാബുകളിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിനെ കുറിച്ച് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്തിനെ കുറിച്ച് ഒന്നാമത്തെ സൂറത്ത്, അപ്പൊ ഒന്നാമത്തെ സൂറത്ത് ഏതാണ് നമുക്ക് നോക്കാം. ഞാൻ ഓതിത്തരാം. സൂറത്തുൽ അസ്ർ ആണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. ഈ മഹത്തായ സൂറത്താണ് ഒന്നാമത്തെ സൂറത്ത്. മഹാന്മാർ പറയുന്നു, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു, സൂറത്തുൽ അസ്ർ ഓതിക്കഴിഞ്ഞാൽ ശത്രുക്കളിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. ഇത് ഓതേണ്ടത് രാവിലെയും വൈകുന്നേരവുമാണ്. എത്ര വട്ടം ആണെന്ന് പറഞ്ഞിട്ടില്ല, മൂന്ന് വട്ടം ഓതിക്കോളൂ. ചെറിയ സൂറത്തുകളല്ലേ, മൂന്ന് വട്ടം ഓതിക്കോളൂ. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ സൂറത്തുൽ അസ്ർ ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ പത്ത് നന്മ ചെയ്ത കൂലി അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ സത്യത്തിൽ സത്യത്തിന്റെ അഖിലുകാരിൽ അല്ലാഹു തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ മഹത്വങ്ങൾ ഒരുപാടുണ്ട്. ഇനി ഒരുപാട് മഹത്വങ്ങൾ ചുരുക്കി എന്ന് പറയുക. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഖുറൈശ്. സൂറത്തുൽ ഖുറൈശ്, ആ സൂറത്തുൽ ഖുറൈശ് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഇതാണ് രണ്ടാമത്തെ സൂറത്ത്. അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾ കൊണ്ടുതരുന്നതാണ്. ഇതിലും കാഫില്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ കാഫില്ലാത്ത രണ്ടാമത്തെ സൂറത്ത് നോക്കാം. നമുക്ക് ഇതിന്റെ മഹത്വങ്ങൾ ചുരുക്കി നോക്കാം. ഈ സൂറത്ത് ഓതുന്നാക്ക് നമ്മുടെ ടെൻഷനും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുന്നതാണ്. അപ്പൊ എല്ലാ ടെൻഷനും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ സൂറത്ത് രാവിലെ മൂന്ന് പ്രാവശ്യം ഓതിയാൽ മതി, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ കയറുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും, ഭക്ഷണം നന്നായി തീരും. അതുപോലെ തന്നെ രാവിലെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ സൂറത്ത് ഓതി മന്ത്രിച്ചു വിട്ടാൽ എല്ലാ എല്ലാവിധ ബുദ്ധിമുട്ടുകളിലും ജീവികളിൽ നിന്നും അല്ലാഹു രക്ഷ നൽകുന്നതാണ്. അതുപോലെ തന്നെ അക്രമികളായ ആളുകളിൽ നിന്നെല്ലാം അല്ലാഹു രക്ഷ നൽകുന്നതാണ്. അല്ലാഹുവേ പടച്ചവരെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ ഓതി അമൽ ചെയ്യുമ്പോൾ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ നമ്മുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫലഖാണ്. അല്ലേ, ഈ മൂന്ന് ചെറിയ സൂറത്തുകൾ എല്ലാവർക്കും അറിയുന്ന സൂറത്തുൽ ഫലഖ് നമുക്കറിയാവുന്ന ഒരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അപ്പൊ ഈ മൂന്ന് സൂറത്ത് ഞാൻ നിങ്ങൾക്ക് ഓതി തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കൊച്ചു കൊച്ചു സൂറത്തുകളാണ്. അപ്പൊ ഈ സൂറത്തൊക്കെ നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ധാരാളം പുണ്യങ്ങൾ പുണ്യങ്ങൾ അല്ലാഹു നൽകുന്ന. സൂറത്തുൽ ഫലഖ് ഓതി കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്നും അല്ലാഹു അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. നമുക്ക് പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരില്ല, ആരുടെ മുന്നിലും പോയി കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. അതുപോലെ തന്നെ ഭക്ഷണ വിശാലത അല്ലാഹു നൽകുന്നതാണ്, സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞത് ഈ മൂന്ന് സൂറത്തുകൾ മുറുകെ പിടിക്കുക, ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. അത് പ്രത്യേകിച്ച് ഈ മുഹറം മാസം നമ്മളോടുകൂടെ പറയാൻ പോകുകയാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട മാസമാണ് പരിശുദ്ധ മുഹറം മാസത്തിൽ നിങ്ങൾ ഓതിക്കോളൂ. അതുപോലെ തന്നെ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും അതുപോലെ ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുകളെ കൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് കാവൽ നൽകുന്നതാണ്. അവ ഈ മഹത്തായ മൂന്ന് സൂറത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ഓതാതിരിക്കരുത്. എല്ലാവരും ഈ സൂറത്ത് ഓതണം. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടമുള്ളവരുണ്ട് റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെയൊക്കെ ഭവനങ്ങളുടെ പണി നടക്കുന്ന റബ്ബേ, പലരുടെയും അല്ലാഹുവേ, ഞങ്ങളെ പലരുടെയും ഭവനങ്ങളുടെ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ സർവ്വ ഐശ്വര്യങ്ങളെ നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയയിൽ നിന്ന്, മാരണക്കാട് മാരണത്തിൽ നിന്ന്, കൊടുത്തക്കാട് കൊടുത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്നും അല്ലാഹുവേ, കണ്ണീർകാട് കണ്ണീരിൽ നിന്ന്, കള്ളന്മാരുടെ ചതികളിൽ നിന്നും, ചതിയന്മാരുടെ ചതികളിൽ നിന്നും, വഞ്ചനകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ മജ്ലിസുകളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. സർവ്വ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഐശ്വര്യ സമ്പൂർണ്ണമായ ജീവിതം നിലനിർത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.